അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ മക്കയിൽ നിന്നാണ് അറിയിക്കുന്നത്. കാസർഗോഡ് ജില്ലയിലെ നാരമ്പാടി എന്ന സ്ഥലത്തുള്ള യൂസുഫ് സഖാഫി ഇതിനടുത്ത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ടു പോയ വിവരം നിങ്ങളൊക്കെ അറിഞ്ഞിരിക്കും. അദ്ദേഹത്തിന് പിതാവോ ജ്യേഷ്ഠന്മാരോ മറ്റ് പ്രധാനപ്പെട്ട ആരും കുടുംബത്തിലില്ല. അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും ജീവിക്കാൻ പോലും യാതൊരു മാർഗവുമില്ലാത്ത അങ്ങേയറ്റത്തെ പാവപ്പെട്ട ആളാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ സഹായിക്കാൻ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഒരു രക്ഷാമാർഗം, സ്ഥായിയായ വരുമാനമാർഗം ഉണ്ടാക്കി കൊടുക്കാൻ അവിടുത്തെ സഖാഫി ഷൂറ തീരുമാനിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും അതിനോട് സഹകരിക്കുകയും കഴിവിൻ്റെ പരമാവധി സഹായം നൽകുകയും ചെയ്യണമെന്ന് പ്രത്യേകമായി അറിയിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമാറാകട്ടെ. അതിൽ സഹായിക്കുന്ന എല്ലാവർക്കും അള്ളാഹു രണ്ട് വീട്ടിലും വിജയം നൽകട്ടെ. അള്ളാഹു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.